രാജൻ അഴീക്കോടൻ്റെ ശ്രേഷ്ഠം നോവൽ പ്രകാശനം ചെയ്തു. KANNUR ചേംബർ ഹാളിൽ നടന്ന പ്രകാശന ചടങ്ങിൽ വ്യവസായി സി ജയചന്ദ്രനിൽ നിന്ന് എഴുത്തുകാരി PC Lekha പുസ്തകം ഏറ്റുവാങ്ങി.
ഈ ഫ്രണ്ട്സ് സർക്കിളിന്റെ ഫ്രണ്ട്സിനോടുള്ള ഇടപെടൽ, അവരോടുള്ള സ്നേഹബന്ധവും അവരുമായിട്ടുള്ള കൂട്ടായ്മയും അവരോടായിട്ടുള്ള യാത്രയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഓരോന്നും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിലും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവവും ചുറ്റുപാടുള്ള കഥാപാത്രങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള എഴുത്തുമാണ്. ഞാൻ അദ്ദേഹത്തിന് ഒരു ഉറപ്പ് നൽകുന്ന 2-3 കഥാപാത്രങ്ങളെ ഞാൻ തരാം. തുടർന്ന് എഴുതാൻ പറ്റിയ 2-3 നല്ല കഥാപാത്രങ്ങളെ ഞാൻ തരാം. വേറെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രാജൻ അഴീക്കോടൻ എന്നുള്ള ആ പദം, ആ അഴീക്കോട് എന്നുള്ള വാക്ക് എനിക്കും ഹൃദയത്തിൽ ഞാൻ ചേർത്ത് വെക്കുന്ന ഒരു സ്ഥലമാണ്. അഴീക്കോടൻ അദ്ദേഹത്തിന്റെ ഒരു തറവാട് പേരാണെങ്കിലും അഴീക്കോട് എന്നുള്ളതിൽ നിന്നാണ് അത് ഉടലെടുത്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം.
അതില് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാനത് ഒരു മീഡിയ, എനിക്കൊരു സാധനം പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു മീഡിയ ആയിട്ട് ഈ പ്രണയത്തെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. പ്രണയമല്ല എൻ്റെ ഈ ശ്രേഷ്ഠത്തിന്റെ സബ്ജക്ട്. സ്ത്രീകളെ എത്രത്തോളം മഹത്വവൽക്കരിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം മഹത്വവൽക്കരിക്കാനാണ് ഞാൻ ഈ പുസ്തകത്തിൽ ഞാൻ ശ്രദ്ധിച്ചത് മാക്സിമം. അത് സുജിത്ത് വായിക്കുമ്പോ ഞാൻ എഴുതുമ്പോഴും എനിക്ക് കണ്ണെന്ന് വെള്ളം വന്നിരുന്നില്ല. അതില് ഞാൻ കുറെയൊക്കെ ലക്ഷ്യം നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന്, ഞാൻ ഈ പുസ്തകം പ്രകാശനത്തിന് വേണ്ടി സാധാരണ ഒരു പുസ്തകം പ്രകാശനത്തിന് കൊടുക്കാറില്ല. ഞാൻ എല്ലാവർക്കും കൊടുത്തു വായിക്കാൻ. ആ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എനിക്കൊരു എന്തെങ്കിലും ശ്രേഷ്ഠമായത് എനിക്ക് എന്തെങ്കിലും വീണ് കിട്ടും എന്നുള്ളത്, അതായത് എന്റെ പുസ്തകത്തിനെ പറ്റി ഞാൻ വിചാരിക്കാത്തതിനപ്പുറം എന്തെങ്കിലും ആരെങ്കിലും പറയും എന്നുള്ളതിലാണ് എന്റെ പ്രതീക്ഷ. അപ്പം എന്നാ അതിനു വേണ്ടി അപ്പൊ ഓരോ ആൾക്കും കൂടെ സംസാരിച്ച എല്ലാവരും വായിച്ചവർ വിഭിന്നമായിട്ടുള്ള രൂപത്തിലാണ് എന്റെ പുസ്തകത്തിനെ കണ്ടിട്ടുള്ളത്.
മുൻ മേയർ സുമ ബാലകൃഷ്ണൻ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് സുജിത് ഭാസ്കർ പുസ്തക പരിചയം നടത്തി. KC Saseendran, Meera Kuyyode, CVN Thanveera, M Ratnakumar, Sudheer Payyanadan, Rajan Azhikodan എന്നിവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 049727613.